പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ഷോയ്ക്ക് ശേഷം കോൺഗ്രസ് ഡി സി സി പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് ഷിയാസ് നവ കേരള സദസ്സിനെ സംബന്ധിച്ച് ഒരു വെല്ലുവിളിയും ഒരു പ്രഖ്യാപനവും നടത്തിയിരുന്നു. അവസാന ദിവസം യു ഡി എഫുകാരോട് പോലീസ് നടത്തിയിരിക്കുന്ന നെറുകേടിന്റെ പശ്ചാത്തലത്തിൽ അവസാന ദിവസം അന്ത്യകൂദാശ നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. പ്രഖ്യാപനവും അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് നമ്മുടെ മാപ്രകൾ പരിശോധിച്ചിട്ടില്ല. പക്ഷേ നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോ വെല്ലുവിളിയിൽ തുടക്കം.
ഒടുക്കത്തെ ജാഥയാക്കും ഞങ്ങൾ, അവസാനത്തെ ജാഥയാക്കും. പിണറായി വിജയന്റെ നവകേരള സദസ്സിന് ഞങ്ങൾ അന്ത്യകൂദാശ നൽകും. ഈ സദസ്സിന് ഇത് കോൺഗ്രസ് ആണ് പറയുന്നത്, യു ഡി എഫ് ആണ് പറയുന്നത്.
പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യുന്നവരാണ് കോൺഗ്രസ്സുകാരും. ഒപ്പം പറവൂർ തൊപ്പിയുടെ ഉറ്റ അനുയായിയും ജൂനിയർ തൊപ്പിയുമായിട്ടുള്ള ഷിയാസ് പറഞ്ഞാൽ പറഞ്ഞതാണ്. ദേ കണ്ടില്ലേ, പ്രഖ്യാപനത്തിന് പിന്നാലെ ഏറ്റവും ഒടുവിലത്തെ വേദിയായ കുന്നത്തുനാട് മണ്ഡലത്തിൽ മുഖ്യമന്ത്രിക്ക് കാല് കുത്താൻ പറ്റാത്ത അവസ്ഥ സൃഷ്ടിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞില്ല. വെല്ലുവിളിയെ സംബന്ധിച്ച് ആദ്യത്തെ മറുപടി വന്നത് ഗണേഷ് കുമാറിന്റെ വകയാണ്. ഒരുമാതിരി പരസ്യമായിട്ട് പിടിച്ചു നിർത്തി കരണം പൊളക്കെ ഒന്ന് കൊടുത്താൽ എങ്ങനെയിരിക്കും? അതായിരുന്നു അന്ത്യകൂദാശയെ സംബന്ധിച്ച് ഗണേഷ് കുമാറിന്റെ പരസ്യ പ്രതികരണം. മന്ത്രിയായതിനു ശേഷമുള്ള ആദ്യത്തെ വെടിക്കെട്ട് മറുപടിയാണ് കോൺഗ്രസുകാർക്ക് നൽകിയത്.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കൂ, കോൺഗ്രസിന്റെ എറണാകുളം ജില്ലയിലെ ഒരു നേതാവ്, എറണാകുളം ജില്ലയിലെ കുന്നത്തുനാടെന്ന് ഞാൻ പറയുന്നു, ഞങ്ങൾ പറയുന്നു, നവകേരള സദസ്സ് ഇന്നിവിടെ അവസാനിക്കുകയാണ്. അയാൾ പറഞ്ഞേക്കുന്നത് നവകേരള സദസ്സിന് അന്ത്യകൂദാശ അർപ്പിക്കുമെന്ന്. അന്ത്യകൂദാശ അർപ്പിക്കാൻ ഇവൻ വൈദികനാണോ പറഞ്ഞവൻ? അല്ലല്ലോ. എങ്കിൽ മനസ്സിലാക്കൂ, നവകേരള സദസ്സ് ഇവിടെ പൂർത്തിയാവുമ്പോൾ യു ഡി എഫിന് അന്ത്യകൂദാശ കുറിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന, ജനങ്ങളെ വെറുപ്പിക്കുന്ന, ജനങ്ങളെ സത്യം പറയാത്ത.
അവിടെയും തീർന്നില്ല. വെല്ലുവിളിയുടെ കലാശക്കൊട്ടിനുള്ള മറുപടിയായിട്ട് മുഖ്യമന്ത്രിയും പറഞ്ഞു. അത് പറവൂറിലെ മൂത്ത തൊപ്പിയെ താങ്ങിക്കൊണ്ടാണ്. അതും കേൾക്കണം.
ഇന്നിപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ അവസാനം കേട്ടിരുന്നത് ഇവിടത്തേക്ക് വരാൻ കഴിയില്ല, വലിയ മുതിർന്നവരിറങ്ങുന്നു എന്നാണ്. നമ്മൾ പിന്നെ ഇതിങ്ങനെ കുറെ കേട്ട് കേട്ട് ശീലിച്ചതുകൊണ്ട് ആ മുതിർന്നവരേതാണെന്ന് കാണാന്നുള്ള മട്ടിലും നിൽക്കുകയായിരുന്നു.
എന്ത് കാര്യത്തിനാണ് ഇത്തരത്തിലുള്ള വലിയ വലിയ വർത്തമാനങ്ങൾ വെല്ലുവിളി സ്വരത്തിൽ ഉയർത്തുന്നതെന്ന് ഞങ്ങൾക്കൊരു തരത്തിലും പിടികിട്ടുന്നില്ല. ഒരു പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിരിക്കുന്നയാള് പരസ്യമായി അടിക്കും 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ അർത്ഥം എന്താണ്?
വെറും ഡയലോഗടി സതീശനും കൂട്ടരും തമ്മിൽ ഡയലോഗടിയല്ലാതെ ഒരു ചുക്കു ഈ നാട്ടിൽ നടക്കില്ലെന്ന് ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നില്ലേ? മാപ്ര കോലുകൾക്ക് മുന്നിൽ ഡയലോഗ് അടിച്ചു കണ്ട് സുരേഷ് ഗോപി സ്റ്റൈലിൽ സ്കോർ ചെയ്യാം. സിനിമയിൽ നടക്കും, പക്ഷെ ജീവിതത്തിൽ നടക്കില്ല എന്ന് പറയുന്നത് പോലെ സിനിമാ സ്റ്റൈൽ ഡയലോഗ് കാച്ചുക, പൊടിയും തട്ടിപ്പോവുക, ഇതാണ് ഇവരുടെ ഒരു പൊതു രീതിയെന്ന് ഈ വെല്ലുവിളി തെളിയിക്കുകയാണ്. വെല്ലുവിളിച്ച് പ്ലിങ്ങാകുക, ഒരു ഉളുപ്പുമില്ലാതെ ജനങ്ങളുടെ മുന്നിൽ നാളെയും ഇറങ്ങി വീണ്ടും കോല് കാണുമ്പോൾ വെല്ലുവിളിക്കുക, ഇതാണിപ്പോ കോൺഗ്രസ് സ്റ്റൈൽ. ഏറ്റവും ഒടുവിൽ ത്രീ ജി ആയ വെല്ലുവിളി ഇങ്ങനെയാണ് അവസാനിച്ചത്.